قل يا أهل الكتاب لم تكفرون بآيات الله والله شهيد على ما تعملون. قل يا أهل الكتاب لم تصدون عن سبيل الله من آمن تبغونها عوجا وأنتم شهداء وما الله بغافل عما تعملون. ഖുൽ, നബിയെ പറയുക, യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ, ലിമ തക്ഫുറൂന ബിആയാത്തില്ലാഹ്, നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിൻ്റെ വചനങ്ങളെ നിഷേധിക്കുന്നത്? വല്ലാഹു ഷഹീദുൻ അലാ മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളുടെ മേൽ അള്ളാഹു സാക്ഷിയാണ്. ഖുൽ യാ അഹ്ലൽ കിതാബ്, പറയുക അല്ലയോ വേദക്കാരെ, ലിമ തസുദ്ദൂന അൻ സബീലില്ലാഹി മൻ ആമൻ, സത്യവിശ്വാസം സ്വീകരിച്ചവരെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും നിങ്ങൾ തടയുന്നത് എന്തിനാണ്? തബ്ഗൂനഹാ ഇവജാ, ആ മാർഗത്തിൽ നിങ്ങൾ വളവുകൾ തേടുകയും ചെയ്യുന്നു. വഅൻതും ശുഹദാ, നിങ്ങൾ സത്യത്തിൻ്റെ സാക്ഷികളാണല്ലോ. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെ തൊട്ടും അശ്രദ്ധനല്ല. ഈ ആയത്ത് മുതൽ നീണ്ട ഏതാനും ആയത്തുകൾ വരെ ഒരു പ്രത്യേക സംഭവവുമായി അവതരിച്ചതാണ്. ആ സംഭവത്തിന് ഇന്നത്തെ കാലഘട്ടവുമായും ബന്ധമുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നു.
ഒരു ഭാഗത്ത് ജനങ്ങളെ പടച്ചവനിലേക്ക്, സത്യത്തിലേക്ക് ക്ഷണിച്ചു. മറുഭാഗത്ത് എല്ലാവരുമായും നല്ല ബന്ധമുണ്ടാക്കിയെടുത്തു. ഇസ്ലാമിന് മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് പിടിച്ചു വലിച്ച് കയറ്റണം, അല്ലെങ്കിൽ ജനങ്ങളുമായി വഴക്കുണ്ടാക്കി മതത്തെ പ്രചരിപ്പിക്കണം എന്ന ഒരു നിർബന്ധവുമില്ലെന്ന് മാത്രമല്ല, അതിൽ യാതൊരു താല്പര്യവുമില്ല. എന്നാൽ ഒരു നിർബന്ധമുണ്ട്, ഇസ്ലാമികമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം ലഭിക്കണം. ഇത് തീർത്തും മാനുഷികമായ ആഗ്രഹവും ആവശ്യവുമാണ്. അല്ലാതെ മറ്റ് നിർബന്ധങ്ങളൊന്നുമില്ല. മദീന മുനവ്വറയിൽ ധാരാളം യഹൂദ ഗോത്രങ്ങൾ താമസിച്ചിരുന്നു. അതുപോലെ അമുസ്ലിംകളായി നിരവധി ആളുകളുണ്ടായിരുന്നു. അവരെ ആരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിലേക്ക് നിർബന്ധിച്ചില്ല. മാത്രമല്ല, അവർക്ക് അവരുടെ മതമനുസരിച്ച് ജീവിക്കാൻ പരിപൂർണ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. പക്ഷേ പലപ്പോഴും പറയപ്പെട്ടതുപോലെ നിഷേധം, ശത്രുത, പക, എല്ലാത്തിനുമുപരി ഇന്നത്തെ കാലഘട്ടത്തിലെ വർഗീയത, ഞാനും എൻ്റെ ആളുകളും, എൻ്റെ കുടുംബം, എൻ്റെ സംഘടന, എൻ്റെ മതസ്ഥർ, ഈ ചിന്താഗതി മനുഷ്യരെ കൊണ്ട് ധാരാളം അരുതായ്മകൾ ചെയ്യിപ്പിക്കും. മറ്റുള്ളവരുടെ നന്മകൾക്കെല്ലാം മറയിടും. അവരുടെ ഇല്ലാത്ത കുറ്റങ്ങൾ പോലും കുത്തിപ്പൊക്കുകയും അതിനെ പ്രചണ്ഡ പ്രചാരണത്തിൽ കൊണ്ടുവന്ന് ജനങ്ങളെ പല തട്ടുകളായി വേർതിരിക്കുകയും ചെയ്യും. ഇതുതന്നെ ഇവിടെയും സംഭവിച്ചു. വേദക്കാരിലെ ഒരു വിഭാഗം ആളുകൾ, ഖുർആൻ വളരെ നീതിയോടെ പറയുന്നുണ്ട്, എല്ലാവരുമല്ല, ചില ആളുകൾ, ഇന്നും ചില ആളുകൾ മാത്രമാണ്. അവർ മുസ്ലിമീങ്ങളുടെയും അമുസ്ലിമീങ്ങളുടെയും നല്ല ബന്ധം കണ്ട്, അതുപോലെ മുസ്ലിംകൾക്കിടയിലുള്ള നല്ല ബന്ധം കണ്ട് വളരെ അസ്വസ്ഥമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വരുന്നതിന് മുമ്പ് അവിടുത്തെ പ്രധാന ദുരന്തമായിരുന്നു പരസ്പരം വഴക്കുകൾ. പ്രവാചക നിയോഗ മദീനയിലേക്കുള്ള ആഗമനത്തിന് തൊട്ട് മുമ്പ് നടന്ന ഒരു വഴക്കാണ് ബുആത്ത് യുദ്ധം. നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ വർഷങ്ങളോളം നീണ്ട വഴക്ക്.
പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, പരസ്പരം സാഹോദര്യത്തിൻ്റെ സന്ദേശം നൽകി. മുസ്ലിമീങ്ങൾ പരസ്പരം സാഹോദര്യത്തോടെ, മദീനയിലുള്ള മുസ്ലിമീങ്ങൾ സാഹോദര്യത്തോടെ, മദീനക്കാരും അതുപോലെ മക്കയിൽ നിന്ന് വന്നവരും സാഹോദര്യത്തോടെ, അതുപോലെ മദീനയിലുള്ള മുസ്ലിമീങ്ങളും യഹൂദികളും സാഹോദര്യത്തോടെ അമുസ്ലിമീങ്ങളുമായി നല്ല ബന്ധത്തിൽ കഴിഞ്ഞു. ഇത് കണ്ട ചിലർക്ക് ഭയങ്കര എരിച്ചലുണ്ടായി. നേരത്തെ പറഞ്ഞ പകയുടെയും വർഗീയതയുടെയും പരിണിത ഫലമാണ് ഭയങ്കര അസ്വസ്ഥത. അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിരന്തരം പരിശ്രമിച്ചിരുന്നു. ഒരിക്കൽ അതിൽപ്പെട്ട ഒരാൾ, ഷാസ് എന്നാണ് പേര്, അദ്ദേഹം സഹാബികളുടെ അരികിൽ വന്നപ്പോൾ പണ്ട് വഴക്കുണ്ടാക്കിയ രണ്ട് പിതാക്കന്മാരുടെ മക്കൾ തോളിൽ കൈയിട്ടുകൊണ്ടിരിക്കുന്നത് കാണുകയുണ്ടായി. അദ്ദേഹത്തിന് വലിയ അസ്വസ്ഥത വന്നു. നോക്കി മനുഷ്യന്റെ കാര്യം, നീ നിന്റെ ഭാര്യയെ സന്തോഷത്തിൽ കഴിയുന്നു, ഞാൻ സന്തോഷിക്കുകയാണ് വേണ്ടത്. താങ്കളും താങ്കൾ അയൽവാസിയും സന്തോഷത്തിൽ കഴിയുന്നു, എനിക്ക് സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. പക്ഷെ ഇത് എരിച്ചലുണ്ടായി. എരിച്ചലുണ്ടാവുക മാത്രമല്ല, അദ്ദേഹം അവർക്കിടയിൽ പഴയ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. കൊള്ളാമല്ലോ, കീരിയുടെയും പാമ്പിൻ്റെയും മക്കൾ തോളിൽ കൈയിട്ടുകൊണ്ടിരിക്കുന്നല്ലോ. എന്നിട്ട് പഴയ യുദ്ധത്തിനിടയിൽ യുദ്ധത്തിൻ്റെ ആവേശത്തിന് വേണ്ടി പറയുന്നതായ പാടുന്നതായ കവിതകളും പ്രസംഗങ്ങളും അദ്ദേഹം ഉദ്ധരിച്ചു. സ്വാഭാവികമായിട്ടും അവർക്കിടയിൽ അസ്വസ്ഥതയുണ്ടായി. ആദ്യം തോളിൽ നിന്ന് കൈയൊക്കെ ഒന്ന് മാറ്റി, എന്നിട്ട് പതുക്കെ പതുക്കെ മാറിയിരുന്നു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയാൻ തുടങ്ങി. ശേഷം കല്ലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ വിളിച്ചു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരെ വിളിച്ചു. രണ്ടു കൂട്ടം ആൾക്കാരും യുദ്ധത്തിന് തയ്യാറായി. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ, കോലാഹലങ്ങളെല്ലാം ഇത്തരം മോശപ്പെട്ട ആളുകളുടെ പരിണിത ഫലമാണ്, അവരുടെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമാണ്. അവർക്ക് അധികാരം കിട്ടണം, അവർക്ക് സ്ഥാനം കിട്ടണം. അതിനുവേണ്ടി രണ്ടു കൂട്ടം ആളുകളെ തമ്മ തമ്മിൽ തല്ലിക്കും. മുസ്ലിം ഹിന്ദു വഴക്കുണ്ടാക്കിപ്പിക്കും. അധികാരം കിട്ടാനുള്ള എളുപ്പ വഴിയാണത്. എവിടെയെല്ലാം മോശപ്പെട്ടവർ അധികാരത്തിലോട്ട് വന്നിട്ടുണ്ട് അവിടെ രക്തച്ചൊരിച്ചിലുണ്ടാക്കിയതായിട്ട് കാണാൻ സാധിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം പറഞ്ഞു. മസ്ജിദും മദ്രസയുമായി ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം കണ്ട് അനങ്ങാതിരിക്കാൻ പാടില്ല. അവരെന്ത് ചെയ്തു കൊള്ളട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് വന്നു, അവരെ ഉപദേശിച്ചു. അവർ കരഞ്ഞു, എന്നിട്ട് പരസ്പരം ആലിംഗനം ചെയ്തു.
ഈ പശ്ചാത്തലത്തിൽ അവതരിച്ച വളരെ പ്രധാനപ്പെട്ട ആയത്തുകളാണ്. ആദ്യത്തെ രണ്ടായത്ത് ഈ കുഴപ്പങ്ങൾ കാണിക്കുന്ന കൃമിക്കുട്ടന്മാരോട്, പിന്നീടുള്ള ആയത്തുകൾ പരിശുദ്ധ ഖുർആനിന്റെ വക്താക്കളോട്. ഖുൽ യാ അഹ്ലൽ കിതാബി ലിമ തക്ഫുറൂന ബിആയാത്തില്ലാഹ്. വേദക്കാരായ സഹോദരങ്ങളെ, അച്ഛന്മാരെ, റബ്ബികളെ, സ്വാമിമാരെ, മുസ്ലിം പണ്ഡിതന്മാരെ, സംഘടനകൾ ഉണ്ടാക്കി പ്രശ്നങ്ങൾ നടത്തുന്ന, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നേതാക്കന്മാരെ, നിങ്ങൾ എന്തിനാണ് പടച്ചവന്റെ ദൃഷ്ടാന്തങ്ങളെ നിരാകരിക്കുന്നത്? പടച്ചവന്റെ സന്ദേശങ്ങളെ നിങ്ങൾ എന്തിനാണ് നിഷേധിക്കുന്നത്? വല്ലാഹു ഷഹീദുൻ അലാ മാ തഅമലൂൻ. നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പടച്ചവൻ വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും പടച്ചവൻ സാക്ഷിയാണ്. ഇതൊന്നാമത്തത്. നിങ്ങൾ എന്തിനാണ് നിഷേധിക്കുന്നത്? നിങ്ങളൊന്ന് നന്നാകുന്നേ, നിങ്ങൾ ഇരുലോകത്തും വിജയിക്കട്ടെന്നേ. രണ്ട്, ഖുൽ യാ അഹ്ലൽ കിതാബി ലിമ തസുദ്ദൂന അൻ സബീലില്ലാഹ്. വേദക്കാരായ സഹോദരങ്ങളെ, നിങ്ങൾ എന്തിനാണ് പടച്ചവന്റെ മാർഗത്തിൽ നിന്നും മറ്റുള്ളവരെ തടയുന്നത്? ആദ്യം നിങ്ങൾ എന്തിനാണ് സത്യത്തെ നിഷേധിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് നരകത്തിലോട്ട് പോയി വീഴുന്നത്? നിങ്ങൾ എന്തിനാണ് തലതല്ലി ചാകുന്നത്? രണ്ട്, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ നശിപ്പിക്കുന്നത്? ലിമ തസുദ്ദൂന അൻ സബീലില്ലാഹി മൻ ആമൻ. സത്യവിശ്വാസം സ്വീകരിച്ചവരെ എന്തിനാണ് നിങ്ങൾ സത്യസരണിയിൽ നിന്നും തടയുന്നത്? നിസ്കരിക്കുന്നവൻ നിസ്കരിച്ചോട്ടെന്നേ, നന്നാകുന്നവൻ നന്നായിക്കൊള്ളട്ടെ, പഠിക്കുന്നവൻ പഠിച്ചുകൊള്ളട്ടെ. നിങ്ങൾ എന്തിനാണ് അവരെ തടയുന്നത്? തബ്ഗൂനഹാ ഇവജാ. ആ പടച്ചവന്റെ മാർഗത്തിൽ വളവുകളെ തേടുന്നത്. പടച്ചവന്റെ മാർഗം ശുഭ്രമാണ്, നേരാണ്. നിങ്ങളതിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുന്നു, ന്യൂനതകൾ കണ്ടെത്തുന്നു. എന്താ നിസ്കാരം, എന്താ നോമ്പ്, എന്തിനാണ് സക്കാത്ത്, എന്തിനാണ് ഹജ്ജ്, എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സൽസ്വഭാവം, ഒരു വല്ലാത്ത സാഹോദര്യം, ഇങ്ങനെയെല്ലാം പറഞ്ഞ വളവുകൾ നിങ്ങൾ കണ്ടെത്തുന്നത്. വഅൻതും ശുഹദാ.
പടച്ചവന്റെ മാർഗം സത്യമാണെന്നതിൽ നിങ്ങൾ തന്നെ സാക്ഷിയാണല്ലോ. നിങ്ങളുടെ വേദത്തിൽ പറയപ്പെട്ട കാര്യങ്ങളാണ് പ്രസ്പഷ്ടമായിട്ട് ഖുർആനിലുള്ളത്. നിങ്ങളുടെ നബിമാര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ സമ്പൂർണമായി മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞത്. എന്തിനാണ് നിങ്ങൾ വളവുകളെല്ലാം ഇല്ലാത്ത വളവുകൾ പറഞ്ഞ് പടച്ചവന്റെ അടിമകളെ തടയുന്നത്? അവസാന മുന്നറിയിപ്പ്, വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങളുടെ വാട്സപ്പ് സന്ദേശങ്ങൾ, നിങ്ങൾ അരമനയിൽ ഇരുന്ന് രഹസ്യമായി കാണിക്കുന്ന സിനിമകളും മറ്റും, നിങ്ങൾ രഹസ്യമായി നടത്തുന്ന സംസാരങ്ങളും സംഭാഷണങ്ങളും പദ്ധതികളും ഗൂഢാലോചനകളും നിങ്ങളുടെ സകല പ്രവർത്തനങ്ങളും പടച്ചവൻ അറിയുന്നുണ്ട്. പടച്ചവൻ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ തൊട്ടും അശ്രദ്ധനല്ല. സംഘടന ഓഫീസുകളിലിരുന്ന്, മസ്ജിദിന്റെ മൂലയിലിരുന്ന്, ആരാധനാലയങ്ങളിലിരുന്ന്, വീടുകളിൽ ഇരുന്ന് നിങ്ങൾ കാണിക്കുന്ന കുതന്ത്രങ്ങൾ, ജനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന വേലത്തരങ്ങൾ, ഇതെല്ലാം അള്ളാഹുവിന് നല്ല അറിവുണ്ട് കേട്ടോ. പടച്ചവൻ ഒന്നിനെ തൊട്ടും അശ്രദ്ധനല്ല. ആദ്യം സ്നേഹം, രണ്ടാമത് കടുപ്പം. എന്തിനാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? വല്ലാഹു ഷഹീദുൻ അലാ മാ തഅമലൂൻ. നിങ്ങളുടെ എല്ലാ കാര്യവും പടച്ചവൻ അറിയുന്നുണ്ട് കേട്ടോ. എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവരെ തടയുന്നത്? വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പടച്ചവൻ അറിയുന്നുണ്ട്, ഒന്നിൽ നിന്നും അശ്രദ്ധനല്ല. ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ കടയെ പറ്റി ശ്രദ്ധയുണ്ടെങ്കിൽ ആ കടയിൽ കുഴപ്പങ്ങൾ കാണിക്കുന്നവരെ CCTV വഴി നിരീക്ഷിക്കുന്നെങ്കിൽ പടച്ചവന്റെ ഏറ്റവും പ്രിയപ്പെട്ട അടിമകൾ ചീത്തയാകുന്നതും അവരെ ചീത്തയാക്കുന്നതും പടച്ചവൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. സമയത്തതിന് ശിക്ഷ തരും. നിങ്ങൾ ഉണരണം, സൂക്ഷിക്കണമെന്ന് അള്ളാഹു തആല സ്നേഹത്തോടെയും ഗൗരവത്തോടെയും ആദ്യം സ്വയം വഴികെടുകയും മറ്റുള്ളവരെ വഴികെടുത്തുകയും ചെയ്യുന്നവരെ ഉണർത്തുന്നു. അള്ളാഹു നമ്മെ സ്വയം വഴികെടുന്നതിൽ നിന്നും മറ്റുള്ളവരെ വഴികെടുത്തുന്നതിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ.